The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഗസ യുദ്ധം എഴുപത്തിയാറ് ദിവസം പിന്നിടുമ്പോൾ സമാനതകളില്ലാത്ത കൊടും ക്രൂരതയാണ് ഗസയിലേക്ക് ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് മൊസാദ് തലവൻ ഖത്തറുമായി സംസാരിച്ച് വെടിനിർത്തലിന് വേണ്ടി ശ്രമിക്കുമ്പോൾ, ഇസ്രായേൽ പ്രസിഡന്റ് ഞങ്ങൾ വെടിനിർത്തലിന് സന്നദ്ധരാണ് എന്ന് ആവർത്തിക്കുമ്പോൾ Benjamin Netanyahu പറയുന്നത് ഞങ്ങൾ ഈ യുദ്ധം ഇങ്ങനെ തന്നെ തുടരുമെന്നാണ്. യുദ്ധമെന്ന് വിളിക്കാൻ കഴിയില്ല, കാരണം ആകാശത്തു നിന്നുള്ള വ്യോമാക്രമണമെന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും തലയിൽ ബോംബിടുന്ന, അഭയാർത്ഥി ക്യാമ്പുകളും സ്കൂളുകളും ആരാധനാലയങ്ങളും തകർക്കുന്ന പക്കാഭീരുത്വമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുണ്ടാക്കുന്ന ദുരന്തം അത് വളരെ വലുതാണ്. ഇരുപതിനായിരം കടന്നിരിക്കുന്നു ഗസയിലെ മരണസംഖ്യ, പതിനായിരത്തിനടുത്തെത്തിയിരിക്കുന്നു കുട്ടികളുടെ മരണസംഖ്യ, ഏതാണ്ട് അയ്യായിരത്തോളം സ്ത്രീകളും മരിച്ചുവെന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ. അതായത് ഒരു യുദ്ധത്തിൽ സമീപകാലത്തുണ്ടാകാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരത അരങ്ങേറിയിരിക്കുന്ന യുദ്ധമാണിത്. ഏറ്റവും അധികം കുട്ടികൾ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മരിക്കുന്ന ഒരു യുദ്ധമാണിത്. അപ്പോൾ അത്തരത്തിൽ നോക്കിയാൽ ഇസ്രായേലിൻ്റെ ഈ ക്രൂരത, യുദ്ധമെന്ന് വിളിക്കുന്ന ബോംബിടൽ ഭീരുത്വം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ചില കേരളത്തിലെ യൂട്യൂബർമാർ തള്ളിമറിക്കുന്നുണ്ട്, ഹമാസ് തീർന്നു, ഹമാസിൻ്റെ കേന്ദ്രം തകർത്തു എന്നൊക്കെ. പലസ്തീനിൽ മരിച്ചു വീഴപ്പെടുന്ന ഓരോ കുട്ടിയുടെയും സ്ത്രീയുടെയും സാധാരണക്കാരൻ്റെയും മരണം അത് ആഘോഷിക്കപ്പെടേണ്ടതാണ്, അത് അങ്ങനെ തന്നെ വേണ്ടതാണ് എന്ന് പറഞ്ഞ് ചിരിച്ച മുഖത്തോടുകൂടി ചില മലയാളി യൂട്യൂബർമാർ ഗസയിലെ മരണങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. അവരിപ്പോൾ പറയുന്നത് ഹമാസ് തീർന്നു എന്നാണ്. പക്ഷേ അങ്ങനെ അവർ വാദം ഉന്നയിക്കുമ്പോഴും ഹമാസിൻ്റെ ആളുകൾ പുറത്തുവിട്ട ചില വീഡിയോകളിൽ ഏറ്റവും ഒടുവിൽ പറയുന്നത് ഏഴു പെട്ടികൾ കൂടി ഇസ്രായേലിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട് എന്നാണ്. എഴുപത്തിയാറ് ദിവസമായി കേരളത്തിലെ ചില യൂട്യൂബർമാരും അതുപോലെ നെതന്യാഹുവിനെ പോലുള്ള കഴിഞ്ഞ എഴുപത്തിയാറ് ദിവസമായി കേരളത്തിലെ ചില വർഗീയവാദി നുണയന്മാരായ യൂട്യൂബർമാർ ഹമാസ് തീർന്നു എന്ന് തലക്കെട്ടെഴുതി കാണിക്കുന്നുണ്ട്. എഴുപത്താറ് ദിവസമായിട്ട് ഇന്നും തുടരുകയാണ്. പക്ഷേ ഹമാസിൻ്റെ സ്പോക്ക് പേഴ്സൺസ് എല്ലാ ദിവസവും വീഡിയോകൾ പുറത്തുവിടുന്നുണ്ട്, അവരുടെ ഓഡിയോ സന്ദേശങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഗസയിൽ കരയുദ്ധത്തിൽ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിൻ്റെ വീഡിയോകൾ, അതിൻ്റെ വിശകലനങ്ങൾ, വിശദീകരണങ്ങൾ ഒക്കെ പുറത്തുവിടുന്നുണ്ട്. അങ്ങനെ തീർന്നു പോയ ഒരു സംഘം എങ്ങനെയാണ് ഈ വീഡിയോകൾ പുറത്തുവിടുക? അങ്ങനെ ഹമാസ് തീർന്നിട്ടുണ്ടെങ്കിൽ ഈ ബന്ദികൾ തിരിച്ചു വരില്ലേ ഇസ്രായേലിലേക്ക്? തീർന്ന ഹമാസിൻ്റെ കയ്യിൽ എങ്ങനെയാണ് ബന്ദികൾ ഉണ്ടാവുക? ബന്ദികൾക്ക് രക്ഷപ്പെട്ടുകൂടെ? ബന്ദികൾ മരിച്ചതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസിനെ തീർത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഹമാസിൻ്റെ പിടിയിലുള്ള ബന്ദികൾക്ക് സുഖമായി ഇസ്രായേൽ സൈന്യത്തെ സമീപിക്കാം, നേരെ ഇസ്രായേലിലേക്ക് തിരിച്ചു വരികയും ചെയ്യാം. ഹമാസ് തീരുകയും ഹമാസിൻ്റെ പ്രധാന കേന്ദ്രങ്ങളൊക്കെ തകരുകയും പ്രധാനികളൊക്കെ മരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മൊസാദും ഖത്തർ പ്രധാന മൊസാദ് തലവനും ഖത്തർ പ്രധാനമന്ത്രിയും കൂടി ചർച്ച നടത്തുന്നത്? വെറുതെ ഇരുന്ന് ചർച്ച നടത്തി. ഈ ബോംബിടുന്നതിൻ്റെ കണക്കല്ലല്ലോ അവിടെ പറയുന്നത്, വെടിനിർത്തലിനെ കുറിച്ചല്ലേ ചർച്ച നടത്തുന്നത്. ഇസ്രായേലിൻ്റെ പ്രസിഡന്റ് ഇന്നലെ രാവിലെ പറഞ്ഞത് ഞങ്ങൾ വെടിനിർത്തലിന് ഒരുക്കമാണ് എന്നാണ്.
എന്തുകൊണ്ടാണ് വെടിനിർത്തൽ അല്ലെങ്കിൽ ബന്ദി കൈമാറ്റം എന്ന ഒരു കരാറിലേക്ക് പോകാത്തതെന്ന് അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഹമാസിന്റെ ശക്തമായ നിലപാടാണ് അതിന് കാരണമെന്നാണ്. താൽക്കാലികമായി ഇസ്രായേലിന്റെ ആളുകളെ വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വെടിനിർത്തലിന് ഞങ്ങളില്ല, ഞങ്ങൾ പോരാട്ടം തുടരാൻ സന്നദ്ധരാണെന്ന് പറഞ്ഞിട്ട് ഏഴ് സൈനികരെ ഗസയിൽ ഒരു ഏറ്റുമുട്ടലിൽ നേർക്കുനേർ അടിച്ചു കൊന്നിട്ട് പെട്ടിയിലാക്കി തിരിച്ചു വിട്ടു. അതാണ് ഇന്നലെ സംഭവിച്ചത്. അതായത് ഒരു വശത്ത് വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകൾ മൊസാദിന്റെ തലവന്റെ നേതൃത്വത്തിൽ നടക്കുന്നു. ഇസ്രായേലിന്റെ പ്രസിഡന്റ് വെടിനിർത്തലിന് സന്നദ്ധരാണെന്ന് അറിയിക്കുന്നു. വാർ ക്യാബിനറ്റ് വെടിനിർത്തൽ വേണമെന്ന ആവശ്യത്തിലേക്ക് പോകുന്നു എന്ന സൂചനകൾ വരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിലെ ജനങ്ങൾ മുഴുവൻ ഇത്തരത്തിലൊരു വെടിനിർത്തൽ വേണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് പറഞ്ഞ് തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും വെടിനിർത്തലിന് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സമ്മർദ്ദം ശക്തമാവുകയാണ്. അത് ഏത് ഏത് മനുഷ്യക്കുഞ്ഞിനും മനസ്സിലാവും. പക്ഷെ കമന്റ് എടുത്ത കുറെ വിസർജ്യ വസ്തുക്കൾക്ക് അത് മനസ്സിലാകില്ല. അവർക്ക് ഈ സാധാരണക്കാർ മരിക്കുന്നത് കണ്ട് കൈയടിക്കണം, ചിരിക്കണം. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനെതിരാവുകയാണ്. ലോകരാജ്യങ്ങൾ ഒന്നൊന്നായി പറയുന്നു യുദ്ധം നിർത്താൻ. ബ്രിട്ടൻ അടക്കം ഇന്നലെ പറഞ്ഞത് ഈ സാധാരണക്കാരെ കൊന്നുകൊണ്ടുള്ള യുദ്ധം ഉടൻ അവസാനിക്കേണ്ടതുണ്ട് എന്നാണ്. അപ്പോൾ ലോകം മുഴുവൻ ഐക്യരാഷ്ട്ര സംഘടനയടക്കം യുദ്ധം അവസാനിപ്പിക്കണമെന്ന നിലയിലേക്ക് പോകുമ്പോൾ ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാണ്, അല്ലെങ്കിൽ വെടിനിർത്തൽ ചർച്ചകളിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ അവിടെയൊക്കെ വിലങ്ങുതടിയാകുന്നത് ഹമാസിന്റെ ശക്തമായ നിലപാടാണ്. ഹമാസ് വെടിനിർത്തൽ ഞങ്ങൾ നടത്തില്ല എന്നല്ല, അല്ലെങ്കിൽ വെടിനിർത്തലിലേക്ക് പോകില്ല എന്നല്ല പറയുന്നത്, മറിച്ച് താൽക്കാലികമായൊരു വെടിനിർത്തൽ പറ്റില്ല, ശാശ്വതമായ തീരുമാനം. ഇസ്രായേൽ പൂർണ്ണമായും ഗസയിൽ നിന്ന് പിന്മാറുക, എല്ലാ യുദ്ധ സാമഗ്രികളും യുദ്ധോപകരണങ്ങളും തിരികെ കൊണ്ടുപോവുക, അതിനുശേഷം ഇനിയൊരു അധിനിവേശമില്ല എന്ന് ഉറപ്പു നൽകുക. പിന്നെയും കുറച്ച് ഉപാധികളുണ്ട് പലസ്തീൻ സ്വതന്ത്രമാകുന്നതുമായി ബന്ധപ്പെട്ട്. അങ്ങനെ പലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിച്ച് പലസ്തീനികൾക്ക് അവരുടെ മണ്ണിൽ സമാധാനമായി ജീവിക്കാനുള്ള സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന വിധത്തിൽ ഒരു കരാർ തയ്യാറാക്കി അതങ്ങോട്ട് കൊടുക്കും. ഇസ്രായേൽ ഒപ്പിടുക, ലോകം അതിന് സാക്ഷിയാവുക, പിന്നെ ഇസ്രായേൽ അധിനിവേശം എന്ന് പറഞ്ഞ് പലസ്തീനിലേക്ക് വരരുത്. ഇതാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. അതായത് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കയറി ഒരു വലിയ ആക്രമണം നടത്തി മൊസാദിനെയും ഇസ്രായേൽ സുരക്ഷാ സേനയെയും ഒക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ടൊരു കടന്നാക്രമണം നടത്തി നമ്മളെല്ലാവരും അപലപിക്കുന്ന വിധത്തിൽ സാധാരണക്കാരെ കൊന്നുതള്ളി ക്രൂരമായ രീതിയിൽ ഒരു ആക്രമണം നടത്തി കുറേ ആളുകളെയും പിടിച്ചുകൊണ്ട് വന്നത് കൃത്യമായ പ്ലാനിങ്ങോടെയായിരുന്നു, അത് ഹമാസിൻ്റെ ബുദ്ധി കൊണ്ടുള്ള കളിയായിരുന്നു എന്ന് വ്യക്തമാകുന്ന നിമിഷങ്ങളിലൂടെയാണ് ലോകം ഇപ്പോൾ കടന്നു പോകുന്നത്.
ഹമാസ് ഇത്തരത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ വെടിനിർത്തൽ നടപ്പാക്കാൻ മറ്റൊരു വഴിയുമില്ലാത്ത അവസ്ഥയിലാണ് മൊസാദും അല്ലെങ്കിൽ ഇസ്രായേലും ഉള്ളത്. നെതന്യാഹു യുദ്ധമെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന ഭീരുത്വം കുറേയിടത്ത് കൊണ്ടുപോയി ബോംബിടുക എന്നുള്ളതാണ്. പക്ഷെ കരയുദ്ധത്തിൽ ബന്ദികളെ സൈനികരെ വെച്ച് മോചിപ്പിക്കാൻ കഴിയാത്തിടത്തോളം കാലം, അതിനുവേണ്ടി ഒരു മൂവ്മെന്റ് ഇല്ലാത്തിടത്തോളം കാലം അതിനെ യുദ്ധമെന്ന് വിളിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി കരയുദ്ധത്തിലൂടെ ഉണ്ടാകുന്ന മൂവ്മെന്റ്, അതായത് നേർക്കുനേർ ഫൈറ്റ്, യുദ്ധം, ശരിക്കുള്ള യുദ്ധം, അതിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്നത് മാറ്റി ഇസ്രായേൽ ഡയപ്പർ ഫോഴ്സ് എന്നാക്കണമെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു പലരും. അതിനിടയിലാണ് ഹമാസ് തീർന്നു എന്ന് പറഞ്ഞ് കുറേ കേരളത്തിലെ നുണയന്മാരായ യൂട്യൂബർമാർ കഥ പടച്ചു വിടുന്നത്. അപ്പോഴെന്താ സംഭവിക്കുന്നത്? ശരിക്കും ഹമാസ് കുറേ വീഡിയോകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള ചില മാധ്യമങ്ങളിൽ അതിൻ്റെ കൃത്യമായ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതിലൊക്കെ പറയുന്നത് ഇന്ന് ഇന്ന് കഴിഞ്ഞ ദിവസവും യുദ്ധമുണ്ടാകുന്നു, അതിൽ ഏഴുപേരെ I D എഫുകാരെ ഹമാസ് കൊല്ലുന്നു. ആ കൊല്ലുന്ന വീഡിയോ അതെങ്ങനെയാണ് എന്നതിനെപ്പറ്റി വിശദീകരിച്ച് ശബ്ദ സംപ്രേഷണം അടക്കം പുറത്തു വരുന്നു. ഹൂത്തികളാണെങ്കിൽ ഒരു വശത്ത് അമേരിക്കയെ അടിച്ചിടാൻ, അമേരിക്കയിലെ ആര് ആര് ചെങ്കടലിൽ വന്നാലും ഞങ്ങൾക്കെതിരെ വന്നാലും ഇസ്രായേലിന് അനുകൂലമായ നിലപാടുമായി വന്നാലും ഒക്കെ എതിരെ അടിച്ചിടുമെന്ന് പ്രഖ്യാപിച്ചു. ഹിസ്ബുള്ളയാണെങ്കിൽ ഞങ്ങൾ ഇനിയും ഇസ്രായേലിലേക്ക് മിസൈൽ പ്രക്ഷേപണം തുടർന്നുകൊണ്ടിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ഇസ്രായേലിനെതിരെ ഗസയ്ക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്ന ആരും പിന്നോട്ട് പോയിട്ടില്ല. അവരെല്ലാം ഉറച്ചിങ്ങനെ നിൽക്കുകയാണ്. അത് ഇസ്രായേൽ സൈന്യത്തിനും ഇസ്രായേലിനും ഉണ്ടാക്കുന്ന തിരിച്ചടി ചെറുതല്ല. അവർ വിചാരിച്ചതുപോലെ ഒരു ലക്ഷ്യത്തിലേക്കും ഈ യുദ്ധം എത്തുന്നില്ല. ആളുകളെ കൊല്ലാൻ കഴിയുന്നുണ്ട്. അതിൽ ഇസ്രായേൽ അഗ്രഗണ്യന്മാരാണ്, നമ്പർ വൺ ആണ്. ഗസയിൽ പാവങ്ങൾ കിടന്ന് മരിക്കുകയാണ്. അത് ഇസ്രായേലിനെ സമ്മതിച്ചേ പറ്റൂ. ഗംഭീര നീക്കം ഇങ്ങനെയാണ് കുറേ ആളുകൾ പറയുന്നത്. പക്ഷേ അതിനെന്തായാലും മനുഷ്യത്വമുള്ളവർ അംഗീകരിക്കില്ല. എന്നാൽ പ്രഖ്യാപിച്ചതുപോലെ ഹമാസിനെ തീർക്കുക, ബന്ദികളെ പിടിച്ചെടുക്കുക ഒന്നും നടന്നിട്ടില്ല. അതോടുകൂടി ഇസ്രായേൽ ഭരണകൂടത്തിൻ്റെ നെതന്യാഹുവിൻ്റെ അടപ്പിളകിയിരിക്കുന്ന അവസ്ഥയാണ്. അതാണ് യാഥാർത്ഥ്യം. അതിനിടയിൽ ഹമാസ് തീർന്നു എന്നൊക്കെ പല വാദങ്ങൾ വരുമ്പോഴും ഞങ്ങൾ ഇനിയും യുദ്ധം തുടരുമെന്ന് നെതന്യാഹു പറയുമ്പോഴും തിരിച്ചടികൾ ശക്തമാവുകയാണ്. അത് തന്നെയാണ് ഇന്നത്തെയും യാഥാർത്ഥ്യം. കൂടുതൽ സൈനികർ കൊല്ലപ്പെടുന്നു. നൂറ്റി മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ ഔദ്യോഗികമായി പറയുന്നത് ഈ കരയുദ്ധത്തിൽ. പക്ഷേ അത് അയ്യായിരത്തോളമെങ്കിലും ഉണ്ടാകും എന്നാണ് ഹമാസും നിരീക്ഷകരും വ്യക്തമാക്കുന്നത്. കാരണം അത്രയധികം ദൃശ്യങ്ങൾ ഇസ്രായേലിന് അറ്റാക്ക് കിട്ടുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. അത്രയധികം ഇൻസിഡൻസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു വശത്ത് ഗസയിലെ സാധാരണക്കാർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ചരിത്രത്തിൽ ഈ ഇത്രയും ചുരുങ്ങിയ സമയത്തിലൊരു യുദ്ധത്തിൻ്റെ ഭാഗമായി ഇത്രയും ആളുകൾ കൊല്ലപ്പെട്ടൊരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ആളുകളെ കൊന്നു കൊന്നു കൊന്ന് ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ മറുവശത്ത് യഥാർത്ഥ യുദ്ധം, അതായത് ഹമാസിനെ ഇല്ലാതാക്കാനും ബന്ദികളെ പിടികൂടാനും വേണ്ടി ഇസ്രായേൽ നടത്തുന്ന കരയുദ്ധം, അതിൽ വലിയ തിരിച്ചടി ഇസ്രായേലിനുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ എന്ന ആശയത്തിലേക്ക് അവർ വരുന്നു. പക്ഷേ ശാശ്വതമായ പരിഹാരമെന്ന പോയിന്റിൽ ഹമാസ് സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോൾ ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ആക്രമണങ്ങൾ ഒക്കെ, മനുഷ്യക്കുരുതികളൊക്കെ ഇനിയും തുടരാനുള്ള സാധ്യതയാണ് ഇന്ന് രാവിലെ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്.